മഴക്കാലത്ത് അടുക്കളയിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈച്ചശല്യം. ഇപ്പോൾ ഭൂരിഭാഗം പേരും നേരിടുന്ന വലിയൊരു വെല്ലുവിളിയും ഇതുതന്നെയാണ്. പല കാരണങ്ങളാൽ മഴക്കാലത്ത് പ്രാണികളുടെയും ഈച്ചകളുടെയും ഒക്കെ ശല്യം പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. അതിനാൽ മഴക്കാലത്ത് അടുക്കളയിലെ പ്രാണികളെയും ഈച്ചകളെയും തടയാം. കീടനാശിനികളും മറ്റു മരുന്ന് പ്രയോഗവും അടുക്കളയിൽ നമുക്കധികം പ്രയോഗിക്കാൻ പറ്റില്ല. ഭക്ഷണം ഉണ്ടാക്കുന്ന ഇടമല്ലേ? അപ്പോൾ കുറച്ച് പ്രകൃതിദത്തമായ വഴികളിലൂടെ ഈച്ചകളെയും പ്രാണികളെയും എങ്ങനെ അകറ്റാം എന്ന് നമുക്ക് നോക്കാം. മഡോണാസിൻ്റെ പുതിയ അപ്ലോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടുകളിൽ കാണപ്പെടുന്ന പറക്കുന്ന ഷഡ്പദങ്ങളിൽ ഏറ്റവും സാധാരണയായ പ്രാണിയാണ് ഈച്ച. ഇതുകൂടാതെ തേനീച്ച, മണിയനീച്ച എന്നിങ്ങനെ വിവിധ തരം ഈച്ചകളുമുണ്ട്. ശവത്തിൽ പോലും മുട്ടയിട്ട് പെറ്റുപെരുകുന്ന ഇനം ഈച്ചകളുമുണ്ട്. ഈച്ചകളാണ് മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ രോഗങ്ങൾ പരത്തുന്ന പരാദവും. ഇംഗ്ലീഷിൽ ഹൗസ് ഫ്ലൈ എന്ന് വിളിക്കപ്പെടുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ ആവാസ വ്യവസ്ഥയുള്ളതും ഈച്ചകൾക്കാണ്. ഈച്ചകളിലൂടെ വളരെയധികം രോഗങ്ങൾ പകരുന്നുണ്ട്. വെള്ളത്തിൽ കൂടിയും ആഹാര പദാർത്ഥങ്ങളിൽ കൂടിയും പകരുന്ന വിവിധ ഇനം രോഗങ്ങളുടെ അണുക്കളെ വ്യാപിപ്പിക്കുന്നതിൽ വളരെ വലിയ പങ്ക് ഈച്ചകൾക്കുണ്ട്. വയറിളക്കം, പിള്ളവാതം, ടൈഫോയിഡ്, അതിസാരം, കോളറ, വയറുകടി, മഞ്ഞപ്പിത്തം, ആന്ത്രാക്സ്, ക്ഷയം, ചില വിരകളുടെ മുട്ടകൾ എന്നിവ ഈച്ചകൾ വഴിയാണ് വ്യാപിക്കുന്നത്. നിരുപദ്രവികളെന്ന് ഒരു കാലത്ത് കണക്കാക്കിയിരുന്ന ഈച്ചകൾക്ക് രോഗം പകർത്തുന്നതിൽ പങ്കുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സൂക്ഷ്മദർശിയുടെ ആവിർഭാവത്തോടെയാണ്. ഈച്ചയുടെ ശരീരവും കാലുകളും രോമാവൃതമാണ്. കാലിൻ്റെ അഗ്രത്തുള്ള ഉരുണ്ട മൃദുവസ്തുവും അതിന് നടുവിലുള്ള പൊള്ളയായ രോമവും അതിനോട് ബന്ധപ്പെട്ട് കാണുന്ന ഒട്ടുന്ന ഒരു ദ്രാവകവും രോഗാണുക്കളെ യാന്ത്രികമായി പരത്താൻ സഹായിക്കുന്നു. ഈച്ച ആഹാര സാധനങ്ങളിൽ രോഗാണുക്കളുമായി വന്നിരിക്കുകയും അവയെ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ ഈച്ചയുടെ വിസർജ്യങ്ങളിലൂടെയും രോഗവ്യാപനം സാധാരണമാണ്. ഇവയ്ക്ക് രോഗാണുക്കളെ വ്യാപിപ്പിക്കുന്നതിനുള്ള കഴിവിനെപ്പറ്റി നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു സംഘം ഗവേഷകർ 8 ഈച്ചകളെ പിടിച്ച് അവയിൽ രോഗാണുക്കളെ പ്രവേശിപ്പിച്ച ശേഷം രോഗാണുവിമുക്തമായ ആഹാര പദാർത്ഥത്തിലേക്ക് വിട്ടു. 15 മിനിറ്റിനുള്ളിൽ 7000 രോഗാണുക്കൾ ആഹാര പദാർത്ഥത്തിൽ നിന്നും ലഭ്യമായി.
5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ സംഖ്യ 35 ലക്ഷമായി ഉയർന്നു. ഈച്ചകൾ അവയുടെ കാലുകൾ വഴി മാത്രമല്ല രോഗാണുക്കളെ പരത്തുന്നത്. ആഹാര പദാർത്ഥങ്ങൾ ശേഖരിക്കുന്ന ഒരു സഞ്ചി മിക്ക ഈച്ചകളുടെയും ശരീരത്തിലും കാണാറുണ്ട്. വായിക്കടുത്തുള്ള ഈ സഞ്ചിയിൽ നിന്ന് പിന്നീട് ആഹാര പദാർത്ഥത്തെ ഉദരത്തിലേക്ക് മാറ്റുന്നു. ഈ പ്രക്രിയയിൽ രോഗാണു സമ്മിശ്രമായ അല്പം ആഹാരപദാർത്ഥത്തെ വെളിയിൽ തള്ളുന്നു. ഇതുവഴിയും രോഗങ്ങൾ വ്യാപിക്കാറുണ്ടെന്ന് പരീക്ഷണങ്ങൾ തെളിയിച്ചിരിക്കുന്നു. ഈച്ചകളുടെ സാന്നിധ്യം ആ സ്ഥലത്തെ മോശപ്പെട്ട മാലിന്യ സംസ്കരണത്തെയും ജനങ്ങളുടെ ശുചിത്വ രാഹിത്യത്തെയും ആണ് സൂചിപ്പിക്കുന്നത്. അതുവഴി രോഗവ്യാപനത്തിനുള്ള വർദ്ധിച്ച സാധ്യതയും. ഈച്ചകളോടുള്ള അമിതമായ ഭയത്തിന് പറയുന്ന പേരാണ് എപ്പിഫോബിയ. ഇനി ഈച്ചകളെ നിയന്ത്രിക്കുന്ന വഴികൾ ഏത് എന്ന് നമുക്ക് നോക്കാം. യൂക്കാലിപ്റ്റസ്, വേപ്പ്, ലെവൻഡർ അല്ലെങ്കിൽ പെപ്പർമിൻ്റ് പോലുള്ള ആവശ്യ എണ്ണകൾ കൊണ്ട് വീട്ടിൽ തന്നെ നിർമ്മിച്ചെടുക്കാവുന്ന സ്പ്രേകൾ ഉപയോഗിച്ച് ഇവയെ നമുക്ക് ഓടിക്കാവുന്നതാണ്. അവയുടെ ശക്തമായ മണം പ്രാണികളെ അകറ്റി നിർത്തുകയും അതേസമയം നിങ്ങളുടെ വീടിന് പുതിയ മണം നൽകുകയും ചെയ്യുന്ന മറ്റ് വഴികൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി വഴനയില. ചിതലിനെയും മറ്റു പ്രാണികളെയും അടുക്കളയിൽ നിന്നും തുരത്താൻ വഴനയിലകൾ മികച്ചതായി കണക്കാക്കപ്പെടുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ക്യാബിനറ്റുകളുടെ മൂലയിൽ കുറച്ച് വഴനയിലകൾ വയ്ക്കുക എന്ന് മാത്രമാണ്. ഇതിൻ്റെ അതികഠിനമായ സുഗന്ധം പ്രാണികളെയും ഈച്ചകളെയും അകറ്റും എന്നത് ഉറപ്പാണ്. രണ്ടാമതായി അടുക്കളയുടെ മൂലകളിൽ കറുവാപ്പട്ട വിതറുക. അടുക്കളയിലെ മറ്റൊരു താരമാണ് കറുവാപ്പട്ട. നമ്മൾ ഉണ്ടാക്കുന്ന വിഭവങ്ങളുടെ രുചി കൂട്ടാൻ കറുവാപ്പട്ടയ്ക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. എന്നാൽ അത് മാത്രമല്ല ഇവയുടെ ഉപയോഗം. ഉറുമ്പുകളെയും മറ്റ് പ്രാണികളെയും തടയുവാനും ഇത് സഹായിക്കുന്നു. നിങ്ങളുടെ അടുക്കളയുടെ കോണുകളിൽ കുറച്ച് കറുവാപ്പട്ട പൊടിച്ചത് വിതറിയാൽ മാത്രം മതി, അതിൻ്റെ ഗന്ധം പ്രാണികളെ അടുക്കളയിൽ നിന്ന് പറ പറപ്പിക്കും. മൂന്നാമതായി ഒരു പാത്രത്തിൽ കുറച്ച് കാപ്പിപ്പൊടി സൂക്ഷിക്കുക. കാപ്പിയുടെ ഗന്ധം പ്രാണികൾക്കും ഈച്ചകൾക്കും തീരെ പിടിക്കില്ല. ഏതൊക്കെ വില്ലന്മാർ നിങ്ങളുടെ അടുക്കളയിൽ വിലസുന്നുണ്ടെങ്കിലും അവരെയൊക്കെ ഓടിക്കാൻ കുറച്ച് കാപ്പിപ്പൊടി മാത്രം മതി. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ പാത്രമെടുത്ത് അതിൽ കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് അടുക്കളയുടെ ഏതെങ്കിലും മൂലയിൽ വയ്ക്കുക. അടുത്തതായി ഉള്ളിയും നിങ്ങളുടെ രക്ഷയ്ക്കെത്തും. അടുക്കളയിൽ ഒരിക്കലും മാറ്റമില്ലാത്ത ഭീഷണി പാറ്റയാണ്. എത്രയൊക്കെ തലകുത്തി നിന്നാലും പാറ്റ പോകില്ല. കാര്യം എന്താണെന്നോ? ഏറ്റവും പ്രതിരോധശേഷിയുള്ള പ്രാണികളിൽ ഒന്നാണ് പാറ്റകൾ.
അപ്പോൾ അവരെ ഓടിക്കാൻ നിങ്ങൾക്ക് പതിവിലും ശക്തമായ ഒന്ന് ആവശ്യമാണ്. കുറച്ച് ഉള്ളി അരിഞ്ഞത് ബേക്കിംഗ് സോഡയുമായി മിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അടുക്കളയുടെ കോണുകളിൽ ഈ മിശ്രിതം സൂക്ഷിക്കുക. അടുത്തതായുള്ളത് പുതിനയും തുളസിയും. പുതിനയുടെ രൂക്ഷഗന്ധം ഈച്ചകളെ ആട്ടി ഓടിക്കും. പുതിനയിലയും തുളസിയിലയും വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഈ മിശ്രിതം സ്പ്രേ കുപ്പിയിലാക്കി ഈച്ചശല്യമുള്ളിടത്ത് സ്പ്രേ ചെയ്യാം. അടുത്തതായുള്ളത് ശർക്കരയും ഈസ്റ്റും കുരുമുളകും. ശർക്കരയും കുരുമുളകും വെള്ളത്തിൽ നന്നായി ലയിപ്പിച്ചെടുക്കാം. ഈസ്റ്റും ചേർക്കണം. ഒരു കുപ്പിയിൽ ഒഴിച്ചിട്ട് കുപ്പിക്ക് ചുറ്റും ദ്വാരമിടാം. മധുരം ഈച്ചയെ ആകർഷിക്കും. ഇത് ഈച്ചയുള്ളിടത്ത് വയ്ക്കാം. വീടിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലുമുള്ള ഈച്ചകളെ ഇത് ആകർഷിക്കുകയും അവയെ എളുപ്പത്തിൽ കൊല്ലുകയും ചെയ്യും.
എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? ഈ ഉപായങ്ങൾ വഴി നമുക്ക് നമ്മുടെ വീട്ടിലെ ഈച്ചകളെ ആട്ടിപ്പായിക്കാൻ പറ്റും.
ഇതുവരെ എന്നെ ശ്രദ്ധിച്ചു കേട്ട എല്ലാവർക്കും നന്ദി.